ഏ മളേ, ഇജ്ജ് ആടി ഞാൻ എനിക്ക് പിന്നെ പെണ്ണിഞ്ഞോട് ചോദിച്ചു, നിങ്ങൾ ഇത് മുബാറക്ക് പറഞ്ഞു താത്താനോട് എന്ന് വെച്ചിട്ട് പിന്നെ അതിൽ പറയാൻ കൂടിയതും ഇല്ല. ആ പിന്നെ തീമടൊക്കെ ചെയ്ത് ഓന് ഇറച്ചി പിന്നെ വെറ്റിയത് വേണ്ടാറിഞ്ഞിട്ടേ ഓന് പൊരിച്ചതേ പറ്റുള്ളൂ. ഞാൻ ചട്ടി തീമച്ചത് അപ്പളാ എൻ്റെ പുള്ളി. ആ അതന്നെ പറഞ്ഞത്. പിന്നെ ഇഞ്ഞക്കൊണ്ട് കജൂല മളെ, ഇന്നലെ തന്നെ ആകപ്പാടെ വരകിക്കും. അതിന്റെ കൂട്ടൊന്നും പറയാൻ നിക്കാ മറയേ നല്ലത്. ഇഞ്ചെ ഫ്രിഡ്ജിലില്ലേ പിന്നെ മുഴുവൻ സാധനവും ഞാൻ ഒഴിവാക്കി. ആ എന്നിട്ട് മളയെ അതിന്റെ കാര്യം പറയാക്ക നല്ലത്. പിന്നെ എന്റെ ആങ്ങളെ ബേപ്പൂർക്ക് പോയപ്പോഴേ ഓൻ എന്തേലും ഒരു പിരാന്താണ്. അതില് അഞ്ച് കിലോ തന്നെ ഉണ്ട്. എന്നിട്ട് മത്തി വാങ്ങിക്കൊടുന്നിട്ട് പിന്നെ ഇവിടെ വന്നപ്പോ ഇച്ച് കുറച്ച് തരാൻ വന്നതാ. അപ്പൊ തുണക്കാരൻ വന്നപ്പോ ഓരെങ്ങട്ടാ പോവുകയാണ്, വിൽക്കണില്ല, മീൻ വജ്ജെടുത്തോന്ന് പറഞ്ഞങ്ങാണ്ട് ഞാൻ അങ്ങനെ തന്നെ എടുത്തച്ചതാണ്. അപ്പൊ മത്തിയല്ലേ ഇനിയിപ്പൊ തീമടും വേണ്ട, പെരുന്നാളാകല്ലേ എന്ന് എഴുതിങ്ങാണ്ട് വെക്കാനും നിന്നില്ല. കേക്കണ എനിക്ക് മത്തി ഉണ്ടല്ലോ റബ്ബേന്ന് പറഞ്ഞങ്ങാണ്ട് നഞ്ഞി അത് ഓക്കണം കൊടുക്കാന്ന് കരുതി അത് ഓൾക്കാണ് കൊടുത്തു. ആ താറ്റിക്കാരോട്ടെ ഇവളെ സാജി ഇറച്ചിയോടെ കിട്ടിയതുമില്ല. ആ ഞമ്മളെ ഇവിടെ അക്കണീൻ്റെ കിട്ടി. പിന്നെ അപ്പുറത്ത് ഓലതും കിട്ടലുണ്ട്, രണ്ട് മൂന്ന് കൂട്ടരത് കിട്ടലുണ്ട്. അതിന് മളയെ ആ കുരുപ്പച്ചത്താൾ ഈ റോട്ടില് പിന്നെ ഈ ചാല് കീറിയിട്ടില്ലേ, അതിൽ ഈ കന്നിനേറ്റ് വന്ന ആൾക്കാര് പിന്നെ ലോറി കുടുങ്ങിയിട്ട് കന്നിനെ ഇവിടെ ഇങ്ങോട്ട് കൊടുന്നിട്ടില്ലത്തരേ. ഫ്രിഡ്ജിലില്ലേ മത്തി പോവുകയും ചെയ്തു, ഇറച്ചി കിട്ടിയതും ഇല്ല. അതന്നെ ഉണ്ടായി. ഓരോ ചാ ചാല് കയറലോണ്ട് കിട്ടിയത് തന്നെ. ദുനിയാവില് മുഴുവൻ കീറി. ഈ വെള്ളം ഉണ്ടാകണ സമയത്ത് എന്തിനാ ഓല് ചാല് കീറി വെള്ളത്തിനാത്തരെ? എന്നാ അവർക്ക് വെള്ളമില്ലാത്ത കാലത്ത് കീറിക്കോണെങ്കിൽ ഈ ഇടങ്ങേറുണ്ടായിരുന്നു.